So anybody who knows me knows that it's celebration time.
കന്യാസ്ത്രീ വേഷത്തിൽ മത്സരത്തിൽ പങ്കെടുത്തത് കാണികളെയും ആവേശത്തിലാഴ്ത്തി.
ആരാ ഇത്?
ആരാണത്?
ഒറ്റ നോട്ടത്തിൽ ദുൽഖർ തന്നെ. ഫോട്ടോ കണ്ടു ഞെട്ടി ആരാധകർ.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഫോട്ടോ കണ്ടവരൊക്കെ ആദ്യം ഒന്ന് ഞെട്ടി. ദുൽഖർ സൽമാന്റെ അതേ മുഖച്ഛായ. ഇനിയിപ്പോൾ I am ഗെയിമിലെ സ്റ്റിൽ വല്ലതും ആണോ എന്ന് വരെ ആരാധകർ ചിന്തിച്ചു. എന്നാൽ അതൊന്നുമല്ല സംഭവം. സംസ്ഥാന മാസ്റ്റേഴ്സ് ലീഗിൽ ഹൽഡിലുകൾ അതിവേഗം ചാടിക്കടന്ന് സ്വർണം നേടിയ 55-കാരി സിസ്റ്റർ സബീന.
ഇവിടെ 80 മീറ്റർ ഹഡിലിൽ പങ്കെടുത്തു, 55+-ന്.
വിസിൽ മുഴങ്ങി പിന്നെ കണ്ടത് മാസ്മരിക പ്രകടനം. തിരുവസ്ത്രമണിഞ്ഞ് സ്വർണം നേടി വൈറലായി ടീച്ചർ. അടുത്ത മാസം വിരമിക്കാനിരിക്കെയാണ് സിസ്റ്റർ സബീനയുടെ മിന്നും പ്രകടനം. എന്നാൽ സിസ്റ്റർ ചാടുന്ന ഫോട്ടോ വൈറലാണ്. കാരണം ദുൽഖർ സൽമാൻ. ഒറ്റ നോട്ടത്തിൽ അങ്ങനെ തോന്നൂ. എന്തായാലും കുഞ്ഞിക്കയുടെ I am game ചർച്ചയാവുകയാണ്. ഗംഭീര ആക്ഷൻ രംഗങ്ങളാണ് ചിത്രത്തിനായി ഇപ്പോൾ ഒരുക്കുന്നത്. സംഘട്ടന സംവിധാനം നിർവഹിക്കുന്നത് തെന്നിന്ത്യയിലെ പ്രശസ്ത സംഘട്ടന സംവിധായകരായ അൻപറിവ് മാസ്റ്റേഴ്സ് ആണ്. കബാലി, KGF, Kaithi, Vikram, Leo, Salaar എന്നീ പാൻ ഇന്ത്യൻ സിനിമകളുടെ സംഘട്ടന സംവിധാനം നിർവഹിച്ചിട്ടുള്ള അൻപറിവ് മാസ്റ്റേഴ്സ്. RDX എന്ന ചിത്രത്തിന് ശേഷം നഹാസ് ഹിദായത്തുമായി കൈകോർക്കുന്ന ചിത്രം കൂടിയാണ് I am game.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ. എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല.